നിങ്ങളൊരു ജോലി കാത്തിരിക്കുന്നയാളാണോ? എങ്കിൽ നിങ്ങൾക്കായി കാത്തിരിക്കുന്നു കേന്ദ്ര സർവകലാശാലയിൽ 45 ഒഴിവുകൾ. കർണാടക കേന്ദ്ര സർവകലാശാലയിൽ അധ്യാപക, അനധ്യാപക തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. 45 ഒഴിവുണ്ട്. റെഗുലർ നിയമനമാണ്. അസിസ്റ്റന്റ് പ്രൊഫസർക്ക് മൂന്നൊഴിവും അസോസിയേറ്റ് പ്രൊഫസർക്ക് 17 ഒഴിവും പ്രൊഫസർക്ക് 12 ഒഴിവുമാണുള്ളത്. അനധ്യാപക തസ്തികകളിൽ ഇന്റേണൽ ഓഡിറ്റ് ഓഫീസർക്ക് ഒന്ന്, പ്രൈവറ്റ് സെക്രട്ടറി നാല്, ജൂനിയർ എഞ്ചിനീയർ ഒന്ന്, പേഴ്സണൽ അസിസ്റ്റന്റ് മൂന്ന്, ടെക്നിക്കൽ അസിസ്റ്റന്റ് മൂന്ന്, ഹിന്ദി ടൈപ്പിസ്റ്റ് ഒന്ന് എന്നിങ്ങനെയാണ് ഒഴിവുകളുള്ളത്. ഉദ്യോഗാർത്ഥികൾ സമർത്ഥ് പോർട്ടലിലൂടെ ഓൺലൈനിലൂടെ അപേക്ഷ സമർപ്പിച്ച ശേഷം ഹാർഡ് കോപ്പിയും അയക്കണം. ഓൺലൈൻ അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഫെബ്രുവരി 22. ഹാർഡ് കോപ്പി സ്വീകരിക്കുന്ന അവസാന തീയതി മാർച്ച് 4.
വിശദ വിവരങ്ങൾക്ക് www.cuk.ac.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക.